വയനാടിനെ കുറിച്ചറിയാനും വയനാടിന്റെ ഭംഗിയും വിനോദസഞ്ചാരവും ലോകത്തെ അറിയിക്കാനും ചുരം കയറി വനിതാ വ്ളോഗർമാർ. മുപ്പതോളം വ്ളോഗർമാർ ജില്ല മുപ്പതോളം വ്ളോഗർമാരാണ് ജില്ലയിലെത്തിയത്. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മീഡിയ വിങ്സാണ് മിസ്സി ലൈറ്റ്സ് എന്ന പരിപേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
സാഹസിക വിനോദസഞ്ചാരം, ഫുഡ് ആൻഡ് കുക്കിംഗ്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്നവർ, ട്രക്കിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നവർ, ലൈഫ് സ്റ്റൈൽ എന്നീ വിഭാഗങ്ങളിൽ വ്ളോഗ് ചെയ്യുന്നവരായിരുന്നു സംഘത്തിൽ. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ മീഡിയ വിങ്സാണ് സംഘാടകർ. മിസ്റ്റി ലൈറ്റ്സ് എന്ന പേരിലായിരുന്നു പരിപാടി. മേപ്പാടി തൊള്ളായിരം കണ്ടിയിലായിരുന്നു ട്രക്കിംഗ്. മലപ്പുറം സ്വദേശിനികളായ നൂറയും ഫെമിനയുമെല്ലാം ട്രക്കിങ്ങിനെത്തിയത് കൈക്കുഞ്ഞുങ്ങളുമായാണ്.
കഴിഞ്ഞ തവണയും വന്നിട്ടുണ്ടായിരുന്നു മക്കളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തവണയും നമുക്ക് പങ്കെടുക്കാൻ പറ്റി. നല്ല അടിപൊളി ഒരു പ്രോഗ്രാം ആയിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും വീട്ടിലും ഇരുന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീകൾക്ക് ഇതുപോലത്തെ അവസരങ്ങൾ കൊടുക്കുന്നതിന് മീഡിയ വിങ്സിനൊരു സ്പെഷ്യൽ thanks തന്നെ പറയണം കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് അവസരങ്ങൾക്ക് നമ്മൾ ഗേൾസിന് തരാൻ ഇനിയും കഴിയട്ടെ എന്നും പുതിയ ഓരോ വനിതാ ദിനത്തിലും ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് thank you.
വീട്ടമ്മയായ ലീല പതിറ്റാണ്ടുകളായി തുടരുന്ന ട്രക്കിങ്ങിന്റെ ഭാഗമായാണ് വയനാട്ടിലും എത്തിയത്.
മിസ്റ്റിലൈറ്റിന്റെ വയനാട് വിമൻസ് ഡേ പരിപാടിക്ക് പങ്കെടുക്കാനാണ് ഞാൻ വന്നത്. കഴിഞ്ഞ വർഷം വന്നിരുന്നു, നല്ലൊരു പരിപാടിയായിരുന്നു. ഈ പ്രാവശ്യം വളരെ നന്നായിരുന്നു. പല മേഖലയിലുള്ള സംരംഭങ്ങൾ നടത്തുന്ന എഴുത്തുകാർ, അതുപോലെ തന്നെ യൂട്യൂബേഴ്സ്, അങ്ങനെ ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ പലരും ഇതിൽ ഒത്തുചേർന്നു. കുറേ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെല്ലാം മീറ്റ് ചെയ്തു. ഇതിന്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞാൽ ഇത് ഈ വിമൻസ് ഡേ പരിപാടി ഇത് ഓർഗനൈസ് ചെയ്തത് വയനാടിലെ മീഡിയ പേഴ്സൺസ് ആയിട്ടുള്ള പുരുഷന്മാരാണെന്നുള്ളതാണ്. അപ്പോൾ ഏത് കാര്യത്തിലും ഇങ്ങനെ ഒരു കൂട്ടായ്മ അതുണ്ടായിരിക്കണം. അത് ഇനിയും ഭാവിയിൽ ഇത് നല്ലൊരു പരിപാടിയായിട്ട് അടുത്ത വർഷം നന്നായി വരട്ടെ. എല്ലാവർക്കും ആശംസകൾ.
ജില്ലാ കളക്ടർ രേണുരാജുമായും സംഘം സംസാരിച്ചു.
നമുക്കറിയാവുന്നതുപോലെ ഒട്ടേറെ മേഖലകളിൽ ധാരാളം ഇൻഫർമേഷൻ നമുക്ക് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ ലഭിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും അത്രയും തന്നെ മിസ്ഇൻഫർമേഷൻസും തെറ്റായ വിവരങ്ങളും ഒക്കെ പോവുകയും ഇത് നമ്മുടെ ചെറിയ കുട്ടികൾ മുതലുള്ള ആളുകൾ പലപ്പോഴും അത് വിശ്വസിച്ച് അതിലേക്കൊക്കെ പോയി പെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യത്തോട് ചേരുന്ന അതല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ്, കറക്റ്റായിട്ടുള്ള ഒപ്പീനിയൻസ്, കറക്റ്റായിട്ടുള്ള റേറ്റിങ്സ്, ഇതൊക്കെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ എസ്പെഷ്യലി ഒരുപാട് വിമനെ ഇതുപോലെ എന്താ പറയുക, നിങ്ങളിൽ ഇൻസ്പയർഡ് ആയിട്ട് മുമ്പോട്ട് വരാനും വ്ളോഗിങ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഐഡിയാസ് പലപ്പോഴും പരീക്ഷിച്ച് നോക്കാൻ, അല്ലെങ്കിൽ യാത്ര ചെയ്ത് നോക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു ഫാഷനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു കറേജ് പലപ്പോഴും ഇത് കാണുമ്പോഴാണ് എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇനിയും കഴിയട്ടെ. ഈ മേഖലയിലേക്ക് ഒരുപാട് സ്ത്രീകൾ ധൈര്യപൂർവ്വം വരട്ടെ എന്നാണ് ആശംസിക്കാൻ.
പുതിയ അനുഭവങ്ങളും വൈവിധ്യങ്ങളായ കാഴ്ചകളും ആസ്വദിച്ചായിരുന്നു സംഘം ചുരമിറങ്ങിയത്. News eighteen Wayanad.